ക്ഷേത്ര വഴിപാട് രസീതിൽ തിരുത്തൽ നടത്തി തട്ടിപ്പ്. ക്ഷേത്രം മേൽശാന്തിക്കെതിരെ ഗുരുതര ആരോപണവുമായി ഭക്തർ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള തേവലപ്പുറം താമരഞ്ചിറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് തട്ടിപ്പ് നടന്നത്. തെളിവ് സഹിതം ദേവസ്വം ബോർഡിനെ അറിയിച്ചിട്ടും മേൽശാന്തിക്കെതിരെ നടപടിയെടുക്കുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
പുനലൂർ ഗ്രൂപ്പിലിരിക്കുമ്പോൾ നേരത്തെയും പ്രശ്നങ്ങളുണ്ടായിട്ടാണ് ഞങ്ങളുടെ അറിവിൽപ്പെട്ടിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിൽ നിരവധി പന്തനാഴി 1.5 വർഷമായിട്ട് ഇവിടെ ചാർജ് എടുത്തതിന് ശേഷം നിരവധി പന്തനാഴികൾ ഈ ക്ഷേത്രത്തിൽ നടന്നിട്ടുണ്ട്. ഭക്തരുടെ കയ്യിൽ നിന്നും ഒരു ഫുൾ പന്തനാഴിക്ക് 2400 രൂപ വാങ്ങിക്കുകയും ദേവസ്വം ബോർഡിൻ്റെ രസീതിൽ വെറും 80 രൂപ മാത്രമാണ് രേഖപ്പെടുത്തുന്നത്. അങ്ങനെ ദേവസ്വം ബോർഡിനെയും നാട്ടുകാരെയും നിരന്തരം ഈ തിരുമേനി, പാങ്ങോട് സ്വദേശിയായ സന്തോഷ് എന്ന തിരുമേനി ജനങ്ങളെയും ഭക്തജനങ്ങളെയും ദേവസ്വം ബോർഡിനെയും കളിപ്പിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ തലേ ദിവസം അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറയുക, ബിജു അണ്ണ, ഞാൻ അത്ര ക്ലിയർ ഒന്നും അല്ലായിരുന്നു, പിന്നെ എനിക്ക് ചില അബദ്ധങ്ങളൊക്കെ പറ്റിപ്പോയി, അതുകൊണ്ട് പൊതുയോഗം കൂടുമ്പോൾ അണ്ണൻ വന്ന് എന്നെ പൊതുയോഗത്തിൽ ചവിട്ടി താത്ത എൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയാക്കി തരണം എന്നെ വിളിച്ച് പറഞ്ഞു. അതിന് തെളിവും കാര്യങ്ങളും എൻ്റെ മൊബൈലിലുണ്ട്. അത് ദേവസ്വം ബോർഡിൻ്റെ സൈബർ സെല്ലോ പിന്നെ വിജിലൻസോ ആര് വന്നാലും ഞാൻ കൊടുക്കാൻ ഞാൻ സന്നദ്ധനാണ്.
സബ് ഓഫീസർക്ക് അറിയാം ഇതിൻ്റെ മൊത്തം കള്ളവും. അവർ സ്വന്തം ആങ്ങളെയും പെങ്ങളും ആയതിൻ്റെ പേര് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയത്തില്ല. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാലും അവർ ഞാൻ വരാം, കാണാം, കേൾക്കാമെന്ന് പറയത്തേ ഉള്ളൂ. ഒന്നും നമ്മൾ ഈ അമ്പലത്തിന് വേണ്ടി അവർ ചെയ്തില്ല.
അതുകൊണ്ടാണ് ഞാൻ ACയുടെ അടുത്തും സബ് ഗ്രൂപ്പ് ഓഫീസറുടെ അടുത്തും ചോദിച്ചത്, ഈ താമരച്ചിറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഒടുക്കവിടെ വരുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് തിരക്കിയില്ല, ഈ വരുമാനം കുറയുന്നത് എങ്ങനെയെന്ന്. അവരിതുവരെ തിരക്കിയിട്ടില്ല. തിരക്കാത്തതിൻ്റെ കാരണം അവർ ആംഗ്ലേം ബംഗ്ലമായതിൻ്റെ പേരിലാണ്. ആംഗ്ലേം ബംഗ്ലമായതിൻ്റെ പേരിലാണ് അവർ തിരക്കാത്തത്. അവർക്കും അറിയാം അദ്ദേഹം മോഷ്ടിക്കുന്ന കാര്യം ഇവിടെ നിന്ന്.
പിന്നെ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. ഒരാണ്ടായപ്പോൾ ഞാൻ വന്ന് തിരുമേനിയോട് പറഞ്ഞ്, തിരുമേനി എനിക്ക് പിന്നെ വൈകുന്നേരം അര പന്തനാഴി നടത്തണമെന്ന് പറഞ്ഞു. അന്നേരം തിരുമേനി പറഞ്ഞു, ഇവിടെ വർഷങ്ങൾ കൊണ്ട് 2 നേരം പന്തനാഴി നടത്തുന്നതാണ്. അന്നേരം തിരുമേനി പറഞ്ഞു, ഇവിടെ അര അങ്ങനെ നടത്തത്തില്ല വൈകുന്നേരം. അന്നേരം ഇവിടെ അടുത്തൊരു സാറുണ്ട്, നാട്ടായ സാറും പറഞ്ഞു, അത് വേണ്ട, രാവിലെ അങ്ങ് നടത്തിയാൽ മതി. അന്നേരം ഞാൻ ചോദിച്ചു, തിരുമേനി, ഞാൻ തൊഴുതു പറഞ്ഞു, തിരുമേനി നല്ലപ്പോഴത്തെ ഒരു കാര്യം, അങ്ങേര് ഇവിടെ ഭക്തനായിട്ട് വർഷങ്ങൾ കൊണ്ട് ഇവിടെ വരുന്ന ആളാണ്, അതുകൊണ്ട് നല്ലപ്പോഴത്തെ കാര്യമാണ്, എനിക്ക് തിരുമേനി നടത്തി താ, പിന്നെ ഞാൻ തിരുമേനിയോട് പറയത്തില്ല എന്ന് വരെ പറഞ്ഞ തിരുമേനി അത് നടത്തി തന്നില്ല. അന്നേരം പറഞ്ഞ്, ഞാൻ അന്നേരം പറഞ്ഞ് തിരുമേനി, ഇനി തിരുമേനി ഇവിടെ ഇരിക്കും കാലവും നടത്തത്തില്ലല്ലോ. അന്ന് ഞാൻ പറഞ്ഞ 2 മാസം കഴിഞ്ഞപ്പോൾ ഇവിടെ അതുപോലെ ഒരാണ്ടിന് ഒരു പയ്യൻ മരിച്ചതിൻ്റെ ആണ്ടിന് ഇവിടെ പന്തനാഴി നടത്തി.
കഴിഞ്ഞ പോയ തിരുമേനിമാരെല്ലാം 16,000, 18,000, 20,000, 19,500 രൂപ വരെ മാസാമാസം അമ്പലത്തിൽ നിന്ന് കളക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നറിഞ്ഞു. പക്ഷേ ഇപ്പോൾ അതുപോലുള്ള വരുമാനമില്ലെന്നാണ് ദേവസ്വം ബോർഡിൽ നിന്ന് അറിഞ്ഞത്. കാരണം 3000 രൂപ, 2500, 3000 രൂപയൊക്കെ ഉള്ളൂ അമ്പലത്തിലേക്ക് ഇപ്പോൾ കിട്ടുന്ന വരുമാനം. അതുകൊണ്ടാണ് ഞങ്ങളുടെ അമ്പലത്തിന് ഇപ്പോൾ ഗ്രേഡ് മാറി, വരുമാനം കുറഞ്ഞപ്പോൾ ഗ്രേഡ് മാറി. അതിനെ പറ്റി ഒന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ടൊന്നും അവർ കാര്യമായിട്ട് ആരും ചെയ്യുന്നില്ല. അതാണ് മെയിനായിട്ട് അവർ പറയുമ്പോഴെല്ലാം അവർ ഈ തെളിവാവട്ടെ, തെളിവ് കൊടു, തെളിവ് കൊടു. ഞങ്ങൾ ഇത്രയും നാട്ടുകാർക്ക് തെളിവ് കൊടുത്തിട്ടും ഇതൊരു
ഇതൊന്നും തെളിവല്ല അവർക്ക്.
തെളിവല്ല.
ഈ മാസം 2800 രൂപ അടച്ചിട്ടുള്ളൂ.
ഇപ്പം നിലവിൽ തരം താഴ്ത്തിയോ ക്ഷേത്രം?
പറയടാ, ഈ മാസം 2800 അടച്ചിട്ടുള്ളൂ.
തരം താഴ്ത്തിയ ശേഷം
പിന്നെ ഇതിൻ്റെ രസീതും പടിയുള്ള തെളിവുകളെല്ലാം AC ഓഫീസിൽ ഹാജരാക്കിയിട്ടില്ല. AC ഇവിടെ വന്ന് മൊഴിയടിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്.
ഇവിടെ വിജിലൻസ് വന്നായിരുന്നു.
ബേസ് വന്നിട്ട് പോയി.
വിജിലൻസും വന്നായിരുന്നു. വിജിലൻസും വന്ന് പിന്നെ AC ഓഫീസിൽ നിന്ന് AC ഇവിടെ നേരിട്ട് വന്ന് ഭക്തജനങ്ങളുടെ കയ്യിൽ നിന്ന് മൊഴിയെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അതിനുശേഷം ഇതുവരെ യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. ഈ ക്ഷേത്രം വളരെ പ്രശസ്തിയായ ഒരു ക്ഷേത്രമാണ്. കൊട്ടാരക്കര താലൂക്കിൽ ഏക കൃഷ്ണ ക്ഷേത്രം എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ ഇരിക്കുന്ന ക്ഷേത്രം ഇവിടെ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ രേഖകൾ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് രസീത് സഹിതം ഹാജരാക്കിയിട്ടുള്ളതാണ്. അതിനെതിരെ ഇതുവരെ ഒരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. ഇതിനെതിരെ ഭക്തജന കൂട്ടായ്മ ഒന്നടങ്കം ഏത് നടപടിയും സ്വീകരിക്കും. ഇവിടെ പല പ്രശ്നങ്ങളും ഇദ്ദേഹത്തെക്കുറിച്ച് ഒന്നും രണ്ട് ആവർത്തി ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന് വാണിംഗ് കൊടുത്തിട്ടുള്ളതുമാണ്. ദേവസ്വം രസീതിന് ക്രമക്കേട് കാണിച്ചിട്ടുണ്ട്. ഇവിടുത്തെ നാട്ടുകാരുടെ കൂട്ടായ്മയായിട്ട് ഫലം ഇവിടെ ക്ഷേത്രത്തിന് ഒരു 5 സെൻറ്റ് സ്ഥലം വാങ്ങിച്ച് ക്ഷേത്രത്തിനൊരു കുളം നിർമ്മാണം നടത്തി കൊടുത്തിട്ടുള്ളതാണ്. നാട്ടുകാരുടെ നിരന്തരം പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ക്ഷേത്രം ഇത്ര ഉയർച്ചയിലുണ്ടായത്.
ഇവിടെ പുതിയ ഉണ്ടായിരുന്നു. അതിൻ്റെ തലേ ദിവസം അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറയുക, ബിജു അണ്ണ ഞാൻ അത്ര ക്ലിയർ ഒന്നും അല്ലായിരുന്നു, പിന്നെ എനിക്ക് ചില അബദ്ധങ്ങളൊക്കെ പറ്റിപ്പോയി, അതുകൊണ്ട് പൊതുയോഗം കൂടുമ്പോൾ അണ്ണൻ വന്ന് എന്നെ ചവിട്ടി പൊതുയോഗത്തിൽ ചവിട്ടി താത്ത എൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയാക്കി തരണമെന്ന് എന്നെ വിളിച്ച് പറഞ്ഞു. അതിന് തെളിവും കാര്യങ്ങളും എൻ്റെ മൊബൈലിലുണ്ട്. അത് ദേവസ്വം ബോർഡിൻ്റെ സൈബർ സെല്ലോ പിന്നെ വിജിലൻസോ ആര് വന്നാലും ഞാൻ കൊടുക്കാൻ ഞാൻ സന്നദ്ധനാണ്.
അപ്പോൾ അതായത് അദ്ദേഹത്തിന്റെ തെറ്റ് മറച്ചു വെക്കാൻ ഒരു ശ്രമം അദ്ദേഹം നടത്തി.
എന്നെ വിളിച്ചിരുന്നു, അതിന് തെളിവുണ്ട്.
നിങ്ങൾ സഹായം അഭ്യർത്ഥിച്ചില്ലേ?
എൻ്റെ അടുത്ത് സഹായം അഭ്യർത്ഥിച്ചു. എൻ്റെ ഫോൺ എവിടെ കൊണ്ടിട്ടാലും അത് എടുക്കാം, അതിൻ്റെ തെളിവ് കിട്ടും. അത് ബോർഡിന് വേണമെങ്കിൽ ബോർഡിന് കൊടുക്കാം, ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, ഞാൻ തയ്യാറാണ്.
അല്ല, ഇതിപ്പോ എങ്ങനെ?
പക്ഷേ ഇദ്ദേഹത്തെ ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. ഇത് നമ്മളെ വഞ്ചിച്ച ഇദ്ദേഹം.
അല്ല ചേട്ടാ, ഇതെങ്ങനെ നിങ്ങൾ കണ്ടെത്തിയത്? എങ്ങനെയാണ്?
കണ്ടെത്തിയ രസീത് ഞങ്ങൾ തപ്പി പിടിച്ചു. ഓരോ വീട്ടുകൾ തോറും നടന്ന ഇത്രയും രസീത് ഞങ്ങൾ പിന്നെ
ദേവസ്വം ബോർഡിന് വരുമാനം ഇല്ലാന്ന് കണ്ടപ്പോൾ അവിടെ മൈനക്ഷേത്രമായിട്ട് ഇത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവിടെ തേവലപ്പുറത്ത് പോയിട്ട് ഇപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് ഇതുപോലെ വരുമാനം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് പറഞ്ഞത്.
കാണുന്നത്. കൊട്ടാരക്കര AC വിളിച്ച് 100 പ്രാവശ്യം ഞാൻ പറഞ്ഞു, സാറേ നിങ്ങൾ എന്തിനാ അവിടെ ഇരിക്കുന്നു? തേവലപ്പുറം താമരത്തല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ വരുമാനം കുറഞ്ഞപ്പോൾ സബ് ഗ്രൂപ്പ് ഓഫീസറും AC എന്തിനാ അവിടെ ഇരിക്കുന്നു? അത് ചോദ്യമാണ്. അതിന് മറുപടി തരുന്നില്ല. അതാ അവർ രണ്ടുപേരും കൂടെ ഇവരെ സപ്പോർട്ട് ചെയ്യുക. സബ് ഗ്രൂപ്പ് ഓഫീസർ ഇദ്ദേഹത്തിൻ്റെ സഹോദരിയാണ്, ചേട്ടൻ്റെ അനിയൻ്റെ മക്കളാണ്. ഇദ്ദേഹത്തെ സംരക്ഷിക്കുകയാണ് അവർ. ശരണ്യ എന്നാണ് പേര്. ഞങ്ങളുടെ നാട്ടുകാരിയാണ്, തേവലപ്പുറം കിഴക്കേ മുറിയിലുള്ള ശരണ്യ എന്നാണ് പേര്. അവരാണ് ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ AC-യുടെ അടുത്ത് 100 പ്രാവശ്യം ഞങ്ങൾ വിളിച്ച് ഈ കാര്യങ്ങൾ സംസാരിച്ച്. അദ്ദേഹം പറയുന്നത് എന്തോ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, അന്വേഷണം നടക്കുന്നുണ്ട് എന്നും ഇതാ പറയുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം AC ഇവിടെ വന്നു, ഇവിടെ തെളിവെടുപ്പ് 10-15 പേര് എഴുതി എഴുതി സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അടുത്ത മോഹനന്റെ അടുത്ത് അവിടെ മോഹനണ്ണ.
അതുപോലെ ഈ തിരുമേനി കണ്ടമാനം പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയേക്കുന്നത്.
വീട്ടിൽ വന്ന്
കാരണം കളിപ്പീര് കണ്ടമാനം കാശടിച്ച് മാറ്റി. ഇവിടെ ഈ മാസപൂജ എന്ന് പറഞ്ഞ അതിൽ 500 രൂപയാണ് ഒരാൾ കൊടുക്കുന്നത്. അതിൽ 210 രൂപ ദേവസ്വനാണ്.
എമൗണ്ട് പറയാ
210 രൂപ ദേവസ്വം. ഇത് അങ്ങനെ
അതൊന്നും വിഷയമല്ല.
അല്ല, 500 മേടിക്കുന്നത് പറയാൻ പാടില്ല.
ഇത് മൊത്തം മേടിച്ചാൽ കൊണ്ടുപോവുക, ആർക്കും ഒന്നും കൊടുത്തില്ല.
പിന്നെ ഇവിടെ എങ്ങനെ കാര്യങ്ങൾ ഓടും?
ദേവസ്വത്തിൽ അറിയിച്ചിട്ടില്ല, ദേവസ്വത്തിൽ അറിയിച്ചിട്ടുമില്ല, അങ്ങനെ മൊത്തം കൊണ്ടുപോവുക.
അതൊന്നും ഒരു വിഷയമല്ല.
അത് ലാസ്റ്റിലാണ് കണ്ടുപിടിക്കുന്നത്.
ഇപ്പോൾ അവർ പറയുന്നത് ഇവിടുത്തെ ബുക്ക് അവിടെ ചെന്നിട്ടില്ല. 6-ാം നമ്പർ ബുക്ക് പുള്ളിയുടെ കസ്റ്റഡിയിലാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ തിരക്കിയപ്പോൾ ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ 6-ാം നമ്പർ ബുക്കും 7-ാം നമ്പർ ബുക്കും കൊടുക്കുന്ന ബുക്ക് 7-ാം നമ്പർ ബുക്ക്, ഈ രണ്ട് ബുക്ക് കൂടെ ഉണ്ടെങ്കിലേ ഇത് ഒത്തി നോക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ നമ്മളെ ഈ രസീതുണ്ട്, ഒരുപാട് രസീതുകളുണ്ട്. ഇനി ഞങ്ങൾ വിവരാവകാശം കൊടുക്കണം. വിവരാവകാശം കൊടുത്താലേ നമുക്ക് ഇതിൻ്റെ ഒരു ആൻസർ നമുക്ക് കിട്ടത്തുള്ളൂ.
അതുപോലെ തന്നെ
അതുപോലെ ഈ മാസ
അല്ല, ഈ ദേവസ്വം ബോർഡിൽ 80 രൂപ എഴുതിയിരിക്കുന്നത് എങ്ങനെ അറിഞ്ഞത്? പിന്നെ അവർ രസീതിൽ 80 രൂപ എഴുതിയിരിക്കുന്നത് അറിഞ്ഞത്.
ദേവസ്വം ബോർഡിൽ അതൊക്കെ ഞങ്ങൾ അറിഞ്ഞു.
ഞങ്ങൾ പൈസ
ഞങ്ങൾ പരിശോധിച്ച് ഞങ്ങൾ കിട്ടി, ഞങ്ങൾ അതിൻ്റെ കിട്ടി. ഞങ്ങളത് AC-ക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, തെളിവ് സഹിതം കൊടുത്തിട്ടുണ്ട്.
തെളിവ് സഹിതം കൊടുത്തിട്ടുണ്ട്,
എന്നിട്ട് അവർ ഇതുവരെ നോക്കിയിട്ടില്ല.
ഇതുവരെ ഒരു നടപടിയുണ്ട് എടുത്തിട്ടില്ല.
നടപടിയൊന്നും എടുത്തില്ല.
അതുപോലെ ഈ തിരുമേനി പിന്നെ ഈ പ്രശ്നം ഉണ്ടായതിന് ശേഷം എൻ്റെ വീട്ടിൽ വന്ന് കാല് പിടിക്കാൻ, ഞാനും അയാളുടെ അത്ര മാനസിക സുഖമല്ലായിരുന്നു കുറേ കാലം കൊണ്ട്. ഞാൻ അയാളുടെ മുമ്പിൽ പോകത്തില്ലായിരുന്നു. കാശടയ്ക്കുന്നതൊക്കെ പ്രസിഡന്റിനെ കൊണ്ട് ഞാൻ അടപ്പിക്കത്തേ ഉള്ളൂ, ഞാൻ പോകത്തില്ല. എന്നിട്ട് അയാൾ ഈ പ്രശ്നം ഉണ്ടായത് അന്ന് 1.5 മണിക്കൂർ എൻ്റെ വീട്ടിൽ വന്നില്ല. ഞാൻ ഇറങ്ങിയാൽ പോയി, ഞാൻ അവിടെ നിന്നില്ല. എൻ്റെ പെണ്ണുമ്പിള്ള പറഞ്ഞ ഒരു സഹായം ചെയ്യാൻ പറയണം, എന്നെ സഹായിക്കണം. ഞാൻ ഏതിലാണ് അയാൾ സഹായിക്കുന്നത്? ഇത്രയും കൊള്ളയടിച്ചതിന് അയാൾ ഞാൻ സഹായിക്കണം.
2 പ്രാവശ്യം പുറത്ത് നിന്ന ഒരു വ്യക്തിയാണ്. ഇതിപ്പോൾ മൂന്നാമതാണ് ഇവിടെ കയറിയിരിക്കുന്നത്. ഇദ്ദേഹത്തിനെ കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളും ഓരോ ക്ഷേത്രങ്ങളിലും ഉണ്ടായിട്ടുണ്ട്.
അതുപോലെ സബ് ഓഫീസറും അങ്ങനെ അവരുടെ തള്ളയും കൂടെ എൻ്റെ വീട്ടിൽ വന്നിരുന്ന് എൻ്റെ വീട്ടിൽ ഷൈൻ, അവരുടെ പേരെന്തോ ശരണ്യ അവരുടെ തള്ളയും കൂടെ എൻ്റെ വീട്ടിൽ വന്നിരുന്ന് എന്നോട് പറഞ്ഞ് പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം, പിന്നെ മറ്റു ദോഷമൊന്നും ഉണ്ടാകത്തില്ല, 2 മാസം ഇരിക്കത്തക്ക സഹായം ഉണ്ടാക്കും.
കൈപ്പറ്റി ശരണ്യ,
ഞാൻ പറഞ്ഞ് എന്നെയും കൂടി യാതൊരു നിവൃത്തി
അദ്ദേഹം കട്ടിട്ടിലേക്ക് ഇങ്ങനെ സഹായം അഭ്യർത്ഥിക്കേണ്ട ആവശ്യമില്ലല്ലോ.
കൊള്ളയ്ക്ക് കൂട്ടിക്കാൻ ഞാൻ ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ ഇല്ല, എന്നെ ഇനി വിളിക്കാൻ വേണ്ടെന്ന് അങ്ങനെ പോയത്.
അതുപോലെ തന്നെ ഒരു 8 മാസം കൊണ്ടൊരു നിത്യപൂജ നടന്നുകൊണ്ടിരുന്നിട്ട് രസീതും ഇല്ല, ഉപദേശ സമിതിയെ പോലും അറിയിക്കാതെ 8 മാസം കൊണ്ടൊരു പൂജ നടത്തിയിട്ട് അവസാനം ആ നടത്തിക്കൊണ്ടിരിക്കുന്നവർ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അമ്പലത്തിൽ എൻ്റെ വകയായിട്ട് നിത്യപൂജ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ കാശ് മൊത്തം അടിച്ചു.
അപ്പോൾ ഞാൻ തിരക്കിയപ്പോൾ ഉപദേശ സമിതി അറിഞ്ഞിട്ടില്ല, അവർക്ക് എല്ലാ മാസവും 500 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്, പക്ഷേ രസീതും ഇല്ല. അങ്ങനെ ഞാൻ തിരുമേനിയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ തിരുമേനി പറഞ്ഞ ആദ്യം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നു, ഞാനത് പറ്റത്തില്ല. അങ്ങനെ വിഷയമായിട്ട് തിരുമേനി എൻ്റെ അടുത്ത് മാപ്പ് പറഞ്ഞിട്ട് ഈ പൈസ തിരിച്ച് ഉപദേശ സമിതി ഏൽപ്പിച്ച്. അങ്ങനെ ഒരു കള്ളത്തരം നടന്നുകൊണ്ടിരിക്കുമായിരുന്നു, ആരും അറിയാതെ.
തുടർച്ചയായിട്ട് ഇങ്ങനെ
ഇതേ തിരുമേനി വേറെ പ്രശ്നത്തിൽപ്പെട്ട് 2 പ്രാവശ്യം സസ്പെൻഡ് ആയിട്ടുണ്ടല്ലേ?
അവസാനം അതിന് മാപ്പ് പറഞ്ഞിട്ട് ആ പൈസ ഉപദേശ സമിതി ഏൽപ്പിക്കുകയും ചെയ്തു.
എന്ന് പറയുന്നു. തിരക്കിയപ്പം എവിടെ ഏത് ക്ഷേത്രം കിഴക്കെവിടെയോ ഒന്ന് രണ്ട് ക്ഷേത്രം രണ്ട്
ഇങ്ങനെ അങ്ങനെയാണ് ഓരോന്ന് കണ്ടുപിടിക്കാൻ തുടങ്ങിയത്.
ഈ ക്ഷേത്രത്തിൽ മേൽശാന്തിയായിട്ട് വന്ന തിരുമേനി അദ്ദേഹം പാങ്ങോട് സ്വദേശിയാണ്, സന്തോഷ് എന്നാണ് പേര്.
പേര്
അദ്ദേഹം ഈ ക്ഷേത്രത്തിൽ ആദ്യം നല്ല രീതിയിലൊക്കെ ഭക്തനോട് ഇടപെടുകയും നല്ല കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉപദേശം നൽകുകയും ചെയ്തിരുന്നിട്ട് ഇൻഡയറക്റ്റായിട്ട് അയാൾ സ്വന്തമായിട്ട് രസീതൊക്കെ അടിച്ചിറക്കിയതാണോ ഇനി അടിക്കാഞ്ഞിട്ടാണോ എന്തുവായാലും ദേവസ്വം ബോർഡിന് അടയ്ക്കണമെന്ന ഒരു പൈസയും അടയ്ക്കാതെ നാട്ടുകാരുടെ നിന്ന് മാത്രം പൈസ വാങ്ങി ദേവസ്വം ബോർഡിന് 10 പൈസ ചെല്ലാതെ ഈ ക്ഷേത്രത്തിൻ്റെ പുരോഗമനത്തിന് ഉതകുന്ന തരത്തിലുള്ള ഒരു കാര്യത്തിനും അയാൾ മുതിരാതെ നമുക്ക് ഭക്തജനങ്ങളെ വരട്ടിയും ഭക്തജനങ്ങളെ പരിഹസിച്ചും ഭക്തജനങ്ങളോടുള്ള നല്ല സമീപനമില്ലാതെ ഒക്കെ പുള്ളിക്കാരൻ നമുക്ക് എതിരെ നിന്നുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ഞാൻ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ ഈ ക്ഷേത്രത്തിൻ്റെ പുരോഗമനത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ബോധ്യപ്പെട്ടെന്ന് പറഞ്ഞാൽ രസീത് ഒരു പന്തനാഴി പറഞ്ഞു കഴിഞ്ഞാൽ അത് പുള്ളിക്കാരൻ രസീതിന് കാർബണില്ലാതെ രസീത് എഴുതും.
എങ്ങനെ ബോധ്യപ്പെട്ടത് എന്തോ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ?
അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ അതിൻ്റെ കാർബൺ വെച്ചൊരു പാൽപ്പായസം എഴുതും, ഒരു 80 രൂപയുടെ പാൽപ്പായസം എഴുതും. ആ 1200 അല്ലെങ്കിൽ 2400 രൂപ എന്താണെന്ന് വെച്ചാൽ ആ പൈസ ബോർഡിന് കിട്ടേണ്ടുന്ന പൈസ പുള്ളിക്കാരൻ്റെ പോക്കറ്റിലും ആകും.
ബോർഡിന് കിട്ടേണ്ടത്
ബോർഡിന് കിട്ടേണ്ടുന്ന 80 രൂപ അവിടെ അടയ്ക്കുകയും ചെയ്യും.
അത് വൃശ്ചികം
അങ്ങനെ
അല്ലണ്ണ, 2400 രൂപ അടയ്ക്കേണ്ടത് 80 രൂപ അടയ്ക്കുന്നത്.
അടുത്ത വൃശ്ചികം
പന്തനാഴിയുടെ എമൗണ്ട് എത്ര?
2400 രൂപയാണ് ഒരു പന്തനാഴിക്ക്. ആ പന്തനാഴി 2400 രൂപ നടത്തുമ്പോൾ, ഭക്തൻ നടത്തുമ്പോൾ ഭക്തന് ബോർഡിലടയ്ക്കണമെന്ന പൈസ പുള്ളിക്കാരൻ അത് പോക്കറ്റിൽ വെക്കും.
ബോർഡിൽ അടയ്ക്കേണ്ട പൈസ,
പോക്കറ്റിൽ വെച്ചിട്ട് ഭക്തന് രസീതില്ലാതെ എന്നാ കാർബണില്ലാതെ രസീതിനകത്ത് എഴുതും. എന്നിട്ട് പുള്ളി ഭക്തൻ പോയി കഴിയുമ്പോൾ കാർബൺ വെച്ച് പുള്ളിക്കാരനകത്തൊരു പാൽപ്പായസം മാത്രം എഴുതും. അങ്ങനെ ക്ഷേത്രത്തിന് ദേവസ്വം ബോർഡിനും കിട്ടണമെന്ന വരുമാനം ഇല്ലാതാക്കി. ഇപ്പോഴ് രണ്ടു നേരം ശാന്തിയായ ഈ ക്ഷേത്രം ഇപ്പം മൈനറിലാക്കാൻ പോവാണ് വന്നിരിക്കുകയാണ് ആ വരുമാനം ഇല്ലാഞ്ഞതിൻ്റെ പേരിൽ.
ഇടയ്ക്ക് ചോദിക്കട്ടെ ചേട്ടാ, നമ്മളിപ്പം ഉപദേശക സമിതിയോ മറ്റൊക്കെ നിങ്ങളൊന്നും അറിയുന്നില്ല അതോ ഇവിടുത്തെ
ഈ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ കാര്യകാര്യങ്ങളിൽ ഞങ്ങൾക്ക് ഇടപെടാനൊക്കത്തില്ല. പക്ഷേ കാര്യം ഞങ്ങൾ ശ്രദ്ധിക്കാനൊക്കത്തില്ല.
രസീതും മറ്റു കാര്യങ്ങളും.
കാരണം അത് ദേവസ്വം ബോർഡിൻ്റെ വകയായിട്ട് ഉദ്യോഗസ്ഥനാണ് ചെയ്യുന്നത്.
അതിനകത്ത് ഭക്തജനങ്ങൾക്ക് രസീത് കൊടുക്കുന്നുണ്ട്. രസീത് കൊടുക്കുന്നത് കറക്റ്റാണ്, എല്ലാവർക്കും രസീത് കൊടുക്കുന്നുണ്ട്.
രസീത് കൊടുക്കുന്നുണ്ട്.
പക്ഷേ ഇതിനടിയിൽ വേറെ പേപ്പർ വെച്ചിട്ടാണ് ഈ ദേവസ്വം ബോർഡിന് ചെയ്യേണ്ടുന്ന കുറ്റിക്കകത്ത് മാത്രം പാൽപ്പായസമോ അത് ഗണപതി ഹോമോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതിയിട്ട് ആണ് ഈ രസീത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ അടുത്തത് പിന്നെ രാശ വൃശ്ചയം വിളക്കിൻ്റെ ഒരു നിമിഷം, വൃശ്ചയം വിളക്കിൻ്റെ കാര്യം പറ.
അദ്ദേഹത്തിന്റെ തെളിവുണ്ട്. കഴിഞ്ഞ മാസം 24-ാം തീയതി
വൃക്ഷവിളക്ക് വന്നപ്പോൾ ഞങ്ങളെ കൊണ്ട് മാക്സിമം 42 ദിവസത്തെ വിളക്കുണ്ടായിരുന്നു.
42 ദിവസത്തെ വിളക്ക്
42 അല്ല, 51 ദിവസത്തെ വിളക്കുണ്ടായിരുന്നു. അല്ല, 42 ദിവസം. 42 ദിവസം വിളക്കിന് 42 ദിവസത്തെ വിളക്കിന് നമ്മൾ 510 രൂപ വെച്ചാണ് രസീത് എഴുതുന്നത്, ബോർഡിനടയ്ക്കുന്നത്, രസീത് അടയ്ക്കുന്നത്.
നമ്മളൊരു ദിവസം എത്രയാണ് അടയ്ക്കുന്നത്? ബോർഡിന് അടയ്ക്കുന്നത് രസീത്.
ഇത് പുള്ളിക്കാരനത് വൃക്ഷവിളക്ക് 10ഓ 15ഓ ദിവസമാക്കി ചുരുക്കി ആ പൈസ പുള്ളിയുടെ പോക്കറ്റിൽ താത്തു വെച്ചിട്ടുണ്ട്.
അതായത് 42 × 550
ആ അത്രയും പൈസ ദേവസ്വം ബോർഡിന് എത്ര നേരത്ത് 10 ദിവസത്തെ പൈസ
എത്തേണ്ടടുത്ത് ആകെ എട്ടിയിട്ടുള്ളൂ 10 ദിവസത്തെ 5000 റുപ്യ എട്ടിയിട്ടുള്ളൂ ബോർഡിന്
ഇവിടെ ക്ഷേത്രത്തിൽ 10 ദിവസം പൂജ ഉള്ളായിരുന്നു അല്ലേ? യഥാർത്ഥത്തിൽ 42 ദിവസം ഉണ്ടായിരുന്നു അല്ലേ?
ഉള്ളായിരുന്നു,
ഉണ്ടായിരുന്നു.
നിലവിലുണ്ടായിരുന്നു. പക്ഷേ അത്
അതിൻ്റെ തെളിവ് വേണമെങ്കിൽ കാണിക്കാൻ ഞങ്ങൾ ബുക്കിലുണ്ട്, ഞങ്ങളുടെ കയ്യിൽ ബുക്കുണ്ട്.
അതുപോലെ തന്നെ ഒരു മാസത്തിൽ തന്നെ 5ഉം 6ഉം പന്തിരുനാഴി അരയായാലും ഫുള്ളായാലും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ഒന്നും രസീതും വഴിയുള്ള തുകകൾ ദേവസ്വം ബോർഡിന് ചെല്ലാറില്ല. പുള്ളിക്കാരൻ അതെല്ലാം വേറെ വഴിപാടുകൾ, ഗണപതി ഹോമോ മറ്റു വഴിപാടുകളൊക്കെ എഴുതിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചുരുക്കത്തിൽ ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയായിട്ട്.
ഉണ്ടാവാം, ഉണ്ടാവാം, ഉണ്ടാവാം.
ഉണ്ടാകാം.
കൃത്യമായ തുക അറിയത്തില്ല. കൃത്യമായ തുക നമുക്കറിയത്തില്ല.
കഴിഞ്ഞേ.
ഞാനൊരു ദിവസം ഒരു പാൽപ്പായസത്തിനും ഗണപതി ഹോമത്തിനും വഴിപാട് നടത്താൻ വന്നപ്പോൾ ഈ തിരുമേനി എന്നോട് പറഞ്ഞ്, ഗണപതി ഹോമം നടത്തണേ നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊട്ടത്തേങ്ങ കൊണ്ടുവരണമെന്ന്. അപ്പോൾ ഞാൻ തിരുമേനിയോട് പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ തെങ്ങില്ല, തേങ്ങ മേടിച്ചാ അരയ്ക്കുന്നതെന്ന്. അപ്പോൾ പിന്നെ തിരുമേനി പറഞ്ഞു, ഇവിടെ തേങ്ങ ഇല്ല ഗണപതി ഹോമം നടത്താനെന്ന്. അപ്പോൾ ഒരു ഗണപതി ഹോമത്തിനായിട്ടൊന്നും തേങ്ങ മേടിക്കാൻ വരരുത്. ഞാൻ പറഞ്ഞു, മേലെ കട തേങ്ങയുണ്ട്, അവിടുന്ന് ഒരു തേങ്ങ തിരുമേനി മേടിയിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, അവനോട് പറ്റത്തില്ല, 60 രൂപ നഷ്ടപ്പെട്ടൊരു തേങ്ങയൊന്നും മേടിച്ച് നടത്തി തരാനെന്ന്. എന്നോട് അങ്ങനെ പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ പോയി ഞാൻ തിന്നാൻ വെച്ചേക്കുന്ന മുതലെടുത്തോണ്ടൊന്ന് നടത്തി ഇയാൾക്ക് ഞാൻ പ്രാവിയും കൊണ്ട് തരുമെന്ന്. ഞാൻ ആ പാൽപ്പായസം ഗണപതി ഹോമം പ്രസാദം മേടിക്കാൻ വന്നില്ല. പിന്നെ രണ്ടിൻ്റെയും പൈസ കൊടുത്ത് രസീത് മേടിച്ചുകൊണ്ട് ഞാനങ്ങ് പോയി. അങ്ങനെ ഇവിടെ കിടന്ന് ഭയങ്കര കസർത്തായിരുന്നു. ശ്രീകോവിലിൽ കയറി അങ്ങനെ പല്ല് ഞെരിച്ചുടച്ചും കൊണ്ടാണ് ദീപാരാധന നടത്തിയത്. അങ്ങനെ എന്നിട്ട് തീർത്ഥം പോലും മേടിക്കാൻ പേടി, അങ്ങനെ പ്രാവിയും കൂടി തരുമെന്ന് വിചാരിച്ച്. അപ്പോൾ വൈകിട്ടൊന്നും തൊഴാൻ വന്നാൽ അങ്ങനെ ഇച്ചിരി പ്രസാദം തരത്തില്ല. ഞങ്ങൾ
ഭക്തരെ ഇങ്ങോട്ട് കയറ്റത്തില്ല, അകറ്റിയല്ലേ അയാൾ. ആൾക്കാരിങ്ങോട്ട് വരാൻ സമ്മതിക്കും.
അങ്ങേരോട് ആരും വന്നാൽ ഭക്തജനങ്ങളൊന്നും അങ്ങേരോട് അങ്ങനെ മിണ്ടത്തില്ല. അങ്ങേർക്ക് തോന്നുന്ന ആൾക്കാരോട് മാത്രമേ അങ്ങേര് മിണ്ടത്തുള്ളൂ. തോന്നുന്നവർക്ക് അങ്ങനെ പ്രസാദം കൊടുക്കത്തുള്ളൂ. ഞങ്ങൾ പ്രസാദം തൊടാതെ ഞാൻ പല ദിവസങ്ങളും ഇവിടെ വന്നിട്ട് പോയിട്ടുണ്ട്. ഞങ്ങളെന്നും വന്ന് തൊഴുന്ന ഒരു ഭഗവാനായത്. ഇവിടെ വന്നാൽ ഇവിടെ ആളുമില്ല, പേരുമില്ല, ഒന്നുമില്ല. അങ്ങനെ അങ്ങേര് അങ്ങനെ എന്നോട് പറഞ്ഞ്, ഞാനത് ആരോടും പറഞ്ഞില്ല, പക്ഷേ അതെല്ലാവരും അറിഞ്ഞ്.
ഇപ്പൊ അവസരം വന്നപ്പോ നിങ്ങൾക്കൊക്കെ ആണെങ്കിൽ സമാനത ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ ഇവിടെ വരുമ്പോ?
ഭയങ്കര ബഹളമായിരുന്നു അങ്ങേര്. ഇല്ല.
ഇല്ല. ഏത്
ഒരു പായസം പറഞ്ഞിട്ട് അവരാ പായസത്തിനൂടെ പറഞ്ഞാൽ ഇങ്ങേര് പറയും, അയ്യോ ഇനിയിപ്പോൾ പാലിൻ്റെ അളവ് കൂട്ടണമല്ലോ, പായസത്തിന് അളവ് വരുവാന്നല്ലോ എന്ന്. ഇങ്ങേർക്ക് ഒരു വഴിപാടി കൂടുതൽ എഴുതുന്നതും നടത്തുന്നതും ഒക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങേർക്ക് ലക്ഷണം കിട്ടുന്നത് മാത്രമേ ഉള്ളൂ നോട്ടം, അല്ലാതെ ഭഗവാൻ പൂജ നടത്തുന്നതോ നമ്മളിച്ചിരി നെയ്യ് മേടിച്ച് കൊടുത്താൽ ആ നെയ്യ് അങ്ങേര് വലിയ ടിന്നവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങേര് അതെടുത്ത് വലത്തെ കൈ കൊണ്ടെടുത്ത് ഇടത്തെ കൈ കൊണ്ട് ആ ടിന്നിനകത്ത് ഒഴിച്ചങ്ങ് മാറ്റും. എന്നിട്ട് കൊടുത്തവർ കാണെ അങ്ങേര് ആ ടിന്നെടുത്ത് വിളക്കിൻ്റെ കൂമ്പേ കമത്തി വെക്കും. ആ ടിന്ന് അങ്ങനെ പല ദിവസങ്ങൾ ഇങ്ങനെ നിറയുമ്പോൾ ആ ടിന്ന് 1 കിലോയുടെ ടിന്ന് നിറയുമ്പം അങ്ങനെ അത് എടുത്തങ്ങ് മാറ്റി കൊണ്ടുപോകും. ഇങ്ങനെ എന്തോ ചെയ്യുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനൊരു ദിവസം ഇച്ചിരി ഒഴുക്കി തിരുമേനി തിരുമേനി എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോകല്ല, ഇയാളെന്തോ എപ്പോഴും ഇപ്പോഴും ഇങ്ങനെ പറയുന്നത് വെച്ചാൽ അങ്ങനെ നാക്കുകൊണ്ട് നമ്മളെ അങ്ങ് അടിച്ചങ്ങിടും, മിണ്ടാൻ പറ്റത്തില്ല.
നെയ്യ് കൊടുത്തു കഴിഞ്ഞാൽ നെയ്യ് ഒഴിക്കത്തില്ല.
ഒഴിക്കത്തില്ല. പൂ കൊണ്ട് കൊടുത്താൽ എടുക്കത്തില്ല, മാല കൊണ്ട് കൊടുത്താൽ എടുക്കത്തില്ല. അങ്ങേർക്ക് അതൊന്നും ചെയ്യുന്ന ഇഷ്ടമല്ല. പൂജയ്ക്ക് മാത്രം അങ്ങേര് അങ്ങോട്ട് കയറും. ഇല്ല കർപ്പൂരം ഒഴിയുന്ന ഒരു ജോലി മാത്രമേ ഉള്ളൂ അങ്ങേർക്ക്. അങ്ങേര് എന്നോട് പറഞ്ഞ്, എനിക്ക് ശമ്പളമുണ്ട്, ഞാൻ അതിനാ വരുന്നത്, ഭഗവാന്റെ കാര്യമൊന്നും എനിക്ക് അറിയണ്ട, കമ്മിറ്റിക്കാരുടെ കാര്യമൊന്നും അറിയണ്ട, കമ്മിറ്റിക്കാരൻ തന്നെ മൂക്കി കയറ്റുമെന്നൊക്കെയാണ് ചോദിക്കുന്നത്.